ഈ തീവ്രമായിട്ടുള്ള മതത്തെയും ഈ മതഗ്രന്ഥങ്ങളിലെ രാജ്യവിരുദ്ധതയെയും കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ നാളെ എന്റെ വീടിന് ഇവര് തീയിടാം, പോണ വഴിക്ക് ബോംബ് പൊട്ടിച്ചാവാം, വലിയ രൂപത്തിൽ ഒരു ലോറി വന്ന് ഇടിച്ച് ആക്സിഡന്റ് ഉണ്ടാകാം, എവിടെയെങ്കിലും പോയി അവിചാരിതമായിട്ട് ഭക്ഷണം കഴിച്ചാൽ അതിനകത്ത് പോയിസൺ കിട്ടാം, എന്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം. എന്ത് തന്നെയായിരുന്നാലും ശരി, ഈ സത്യം ഉറക്കെ പറയുന്നതിന്റെ പേരിലാണ് ഇതൊക്കെ സംഭവിക്കുന്നതെങ്കിൽ ഒരു പ്രോബ്ലവുമില്ല. ഒരു അറ്റാക്ക് വന്നാലും ചാവാമല്ലോ. ഏ അള്ളാഹുവിനെ കാണാനൊന്നും പറ്റില്ലടാ ഗെയിം ബോയ് ഓഫീസ് ഒഫീഷ്യലെ. പടച്ചോൻ അരിയിൽ പേരെഴുതിക്കൊണ്ടിരിക്കുക. തന്നെയുമല്ല, നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങൾ പറക്കി പിശാചിനെ എറിയണ്ടേ, ആ തിരക്കിലാ. നീയൊന്നും വിളിച്ചാലൊന്നും പടച്ചോൻ വരില്ല, പടച്ചോൻ ഇതൊന്നും കാണാനും പറ്റത്തില്ല. അതുകൊണ്ട് പടച്ചോനെ പഴിക്കണ്ട. അപ്പോ നിങ്ങള് എന്തൊക്കെ തന്നെ ചെയ്താലും എന്തൊക്കെ തന്നെ പറഞ്ഞാലും രക്ഷയില്ല. ഒരു വലിയ ഉദ്യമത്തിലാണ് ഞാനുള്ളത്, എന്റെ രാജ്യത്തെ ഈ മതവൈറസുകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ, ഈ ക്യാൻസർ മതത്തിൽ നിന്നും എന്റെ രാജ്യത്തെയും എന്റെ സഹജീവികളെയും രക്ഷപ്പെടുത്താൻ എന്നാൽ കഴിയുന്ന രൂപത്തിലെല്ലാം ഞാൻ പരിശ്രമിക്കും. അതിനെയും നീയൊക്കെ എന്ത് തന്നെ ചെയ്ത് ഭീഷണിപ്പെടുത്തിയിരുന്നാലും ശരി, ആ ഭീഷണിയിലൊക്കെ വഴങ്ങുമായിരുന്നെങ്കിൽ ഇന്ന് ഞാനൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ആ ഭീഷണിയൊക്കെ അവിടെ വച്ചേരെ, ഇവിടെ അതൊന്നും എടുക്കത്തില്ല. അപ്പൊ ഇവർക്ക് ഇസ്ലാം മത വിശ്വാസികൾ തന്നെ പരസ്പരം ആശയങ്ങളുടെ പേരിൽ, അഭിപ്രായങ്ങളുടെ പേരിൽ, ഖുർആനിന്റെ പേരിൽ, ഹദീസിന്റെ പേരിൽ ഒക്കെ പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. ആദ്യം നിങ്ങൾ അതൊക്കെ ഒന്ന് തീർക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മതം എന്താണ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ മതി. നിങ്ങൾക്കിടയിൽ ആദ്യം ഒരു ഏക അഭിപ്രായം ഉണ്ടാകട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവരെ മതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇസ്ലാമിലെ രണ്ട് അവാന്തര വിഭാഗങ്ങളുണ്ട്. അവര് തമ്മിലുള്ള പരസ്പരമുള്ള പോര് ഇസ്ലാമിക രാജ്യമായിട്ടുള്ള സിറിയയെ വീണ്ടും രക്തരൂക്ഷിതമാക്കിക്കൊണ്ടിരിക്കുക. അഫ്ഗാന്റെ അതിർത്തിയിൽ കണ്ടില്ലേ പാക്കികളും അഫ്ഗാനികളും തമ്മിലടിയ. എന്തേ കാരണം? ഈ മതം, ഈ കിതാബ്. ആരാണെന്നേ ഈ കിതാബും കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളത്? ഒന്ന് പണ.
ഈ കിതാബും പൊക്കി പിടിച്ച് ഈ കിതാബിലെ ആശയങ്ങളും ഉരുവിട്ട് ഒരു കയ്യിൽ കിതാബും മറുകൈയിൽ വാളും Allahu Akbar എന്ന് പറഞ്ഞ് ചാടിയിറങ്ങി പുറപ്പെട്ട് ചാവാനും കൊല്ലാനും വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ വിഭാഗം ഈ ഗ്രന്ഥം കൊണ്ടുണ്ടാക്കിയ ഭവിഷ്യത്തുകളെ കുറിച്ച് അറിയുന്നുണ്ടോ? ഇപ്പോ സിറിയയും അഫ്ഗാനും പാകിസ്ഥാനും ഒക്കെ രക്തം ചിന്തിക്കൊണ്ടിരിക്കുക, രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാമോ? ആരാണ് ആദ്യത്തെ മുസ്ലിം? എഴുപത്തിരണ്ട് മാറിടം മുഴുത്ത ഹൂറികളെ നിനക്ക് കിട്ടുമോ ആദ്യം, എനിക്ക് കിട്ടുമോ ആദ്യം? ഇതിന്റെ പേരിലായി ഈ പോര് മുറുകുന്നത്. ബാഷർ അൽ അസദ് എന്ന് പറയുന്ന മനുഷ്യനെ റബ്ബർ ഷീറ്റാക്കി അടുക്കി വെക്കുന്ന ആ കിരാതനായിട്ടുള്ള സ്വേച്ഛാധിപതിയെ പുറത്താക്കി കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് സമാധാനത്തിന്റെ അലയൊലികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സിറിയ വീണ്ടും ആഭ്യന്തര സംഘർഷങ്ങളുടെ നെറുകയിലാണ് നിൽക്കുന്നത്. സ്വൈദ പ്രവിശ്യയിൽ സുന്നി ഗോത്ര വിഭാഗമായിട്ടുള്ള ഒരു വിഭാഗം, അതുപോലെ ബെദൂയിനികൾ, നമുക്കറിയാത്ത എത്രയോ വിഭാഗങ്ങളുണ്ടെന്നോ ഈ പുസ്തകമുണ്ടാക്കിയ ഭവിഷ്യത്തുകളാ ഇതൊക്കെ. നമ്മൾ കാണുന്ന ഐസിസും അൽ ഖ്വയ്ദയും ലഷ്കർ ഇ തൊയ്ബയും പിന്നെ ഹിസ്ബുൽ മുജാഹിദീനും ഒന്നും അല്ല, അതിനെക്കാട്ടിൽ എത്രയോ ഉണ്ട്. സുന്നി വിഭാഗമാണ് ഈ ബെദൂയിനി എന്ന് പറയുന്ന ഒരു വിഭാഗം. പിന്നെ മതന്യൂനപക്ഷമായ ഡ്രൂസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഡ്രൂസ് ഡ്രൂസ് ഈ അവരെ ദുറൂസ് എന്നും പറയും കേട്ടോ. ഇവരും തമ്മില് ഭയങ്കരമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. രണ്ട് ദിവസം കൊണ്ട് മരിച്ചത് നൂറു പേർ. മരിക്കുന്നവനും വിളിക്കും Allahu Akbar, കൊല്ലുന്നവനും വിളിക്കും Allahu Akbar. പടച്ചോൻ ഇത് ആരുടെ വിളി കേൾക്കുമെന്നുള്ളതാ. എന്തായാലും ചാവുന്നവന്റെ വിളി കേൾക്കാനിടയില്ല. കാരണം പടച്ചോൻ ഒരു ഒന്നൊന്നര വേട്ടക്കാരനാണ്. അതുകൊണ്ട് ഇരയോടൊപ്പം ഈ പടച്ചോൻ നിൽക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. നിൽക്കട്ടെ. എഴുപത്തിയഞ്ച് ഡ്രൂസുകളാണ് രണ്ട് ദിവസം കൊണ്ട് മരിച്ചത്. മറ്റത് ഇരുപത്തഞ്ച് പേര് ബെദൂയിനികളും. ക്രമസമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ് പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുടെ സർക്കാർ അവിടുത്തെ സൈന്യത്തെ വിന്യസിപ്പിച്ചു എന്നാണ് ബി ബി സിയുടെ റിപ്പോർട്ട്. എന്നാൽ ഐസിസ്, സിറിയയിലെ ഐസിസിന്റെ അടക്കം പിന്തുണയോടുകൂടി ഡ്രൂസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമമാണ് സുന്നികളായിട്ടുള്ള ബദുക്കൾ ചെയ്യുന്നത്. നേരത്തെ ഇവരിലെ ഒരുപാട് ഡ്രൂസുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച സ്വൈദ പ്രവിശ്യയിലെ ഹൈവേയിലെ ഡ്രൂസ് പച്ചക്കറി പച്ചക്കറിക്കടക്കാരനെ ബെദൂയൻ ഗോത്രക്കാർ തട്ടിക്കൊണ്ടുപോയി കൊള്ളയടിച്ചു. അതോടുകൂടി സംഘർഷം തുടങ്ങുന്നു. ബ്രിട്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുദ്ധ നിരീക്ഷകനായിട്ടുള്ള Syrian Observatory for Human Rights ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഹൈവേയില് ബെദൂയിനുകൾ സ്ഥാപിച്ച ചെക്ക് പോയിന്റിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. പ്രതികാര നടപടിയായിട്ട് ചില ബെദൂയിനുകളും അതുപോലെ ഡ്രൂസുകളെ ഒക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇവരെല്ലാം വിട്ടയച്ചു. പക്ഷേ സംഘർഷം ആ പ്രദേശത്തെ മുഴുവനും വ്യാപിപ്പിച്ചു. രണ്ട് വിഭാഗങ്ങളുടെയും നേതാക്കളോട് പ്രവിശ്യാ ഗവർണർ മുസ്തഫ അൽ ബക്കൂർ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ജനങ്ങളോട് പരസ്പരം നിങ്ങൾ സംയമനം പാലിക്കണമെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയാ? ഇസ്ലാമിന് വേണ്ടി, മുസ്ലിമിനു വേണ്ടി. ഇസ്ലാമിനും മുസ്ലിമിനും വേണ്ടി വന്നതാ. റെനി, ആരോ ഒരാൾ തുണി പൊക്കി നോക്കാൻ വന്നിട്ടുണ്ടല്ലോ. ആരാണ്? റസാഖ് മാനു. ഉമ്മാടെ തുണി പൊക്കി നോക്കി ക്ഷീണിച്ചെന്ന് തോന്നുന്നു. നല്ലൊരു മറുപടി കൊടുത്തു വിട്ടേരെ. അപ്പോ ഇവരെ ഈ ഇസ്ലാമും മുസ്ലിമും ഈ ഖുർആനും നബിയും ഒരു ഇസ്ലാമിനെയും കൊണ്ട് ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ നന്മയുണ്ടായിട്ടുണ്ടോ? മനുഷ്യൻ പരസ്പരം കൊന്നു തീരുക, ചത്തു തീരുക. എന്നിട്ട് മുസ്ലിമായിട്ടുള്ള അള്ളാഹു കണ്ടങ്ങനെ ആസ്വദിക്കുക. എഴുപതിനായിരം മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട ഒരു സിംഹാസനത്തിൽ ഇരുന്നിട്ട് ആസ്വദിക്കുക. എങ്ങനെ? കൊല്ലുന്നവനാണോ ആദ്യം Allahu Akbar വിളിക്കുന്നത്, അതോ ചത്തു തൊലയുന്നവനാണോ ആദ്യം Allahu Akbar വിളിക്കുന്നത്? ഇതേ ഇവർക്കറിയേണ്ടു. ഈ പുസ്തകത്തില് എന്തെങ്കിലും നന്മ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വഴിപിഴച്ചവരായിട്ടുള്ള യഹൂദന്മാരിലും ക്രിസ്ത്യാനികളിൽ നിന്ന് മുസ്ലിങ്ങളെ രക്ഷിക്കണേ അല്ലാ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. അല്ലാഹുവേ, നീ കോപിക്കുകയും നീ വഴിപിഴപ്പിക്കുകയും ചെയ്ത ഒരു വിഭാഗത്തിൽ നിന്ന് നീ ഞങ്ങളെ അങ്ങ് കാത്തേക്കണേ കാത്തേക്കണേ എന്ന് ദിവസം അഞ്ച് നേരം പതിനേഴു തവണ ഒരു വിശ്വാസി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുവാണ്. രസകരം. എന്നിട്ടും ഈ കാഫിറുകൾക്കൊന്നും സംഭവിക്കുന്നില്ല. കാഫിറുകള് അടിക്കടി വളർന്നുകൊണ്ടിരിക്കുക, അടിക്കടി വളരുക. കോടാനുകോടി മുസ്ലിങ്ങൾ ദിനേന ശപിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടുമൊക്കെ ജൂതന്മാരുടെ ബ്രെയിനിന് വല്ല കുഴപ്പമുണ്ടോ? ബഹുദൈവ വിശ്വാസികളുടെ വളർച്ചയ്ക്ക് വല്ല കുറവുമുണ്ടോ? എന്തേ പടച്ചോന്റെ കയ്യിൽ നിന്നും പോയോ സംഗതി? ഇങ്ങനെ ഒരു പുസ്തകം, മറ്റുള്ളവരെ നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിപ്പിക്കുന്ന ഒരു പുസ്തകം.
ഒന്ന് ആലോചിച്ച് നോക്ക്. പടച്ചോൻ ശപിക്കുവാണ്. എന്തിനെ? അവര് കാഫിറുകളായി പോയി എന്നതിന്റെ പേരില് അവരെ കാഫിറുകളായിട്ടുണ്ടാക്കി വിട്ടിട്ട് അവരുടെ ഉള്ളുകളിൽ ഈ കാഫിറിന്റെ വിശ്വാസവും കൊടുത്തിട്ട് പിന്നീട് നീ തൊലഞ്ഞു പോകും, നീ മുടിഞ്ഞു പോകും, നീ രക്ഷപ്പെടത്തില്ല, നീ കൊണം പിടിക്കത്തില്ല, നീ മണ്ണും മണലുമാ പോവേ, നീ ഉരുപ്പിടിക്കാമ പോവേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തോ കാര്യം? ഒരു നിസ്സഹായന്റെ അവസാന വാക്കല്ലേ ശാപം. അവനെ എനിക്ക് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് ജൂതന്മാരോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ അവരെ നിങ്ങൾ വധിച്ചു കളയണം. ഒരു കല്ല് പറയുമെന്ന ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇവര് പറയുന്നതാണ് ഇതൊക്കെ. ജൂതന്മാരെ നിങ്ങൾ കൊല്ലണം. ജൂതന്മാർ ഓടി ഒളിക്കും ഒരു കല്ലിന്റെയും മരത്തിന്റെയും ഒക്കെ പുറകില്. മരത്തിന്റെ പേരുണ്ട് കേട്ടോ, അറുക്കത്. ആ മരം വിളിച്ചു പറയും, ഡാ എന്റെ പുറകിലുണ്ടടാ, അവൻ വന്ന് കൊന്നോടാ എന്ന് വിളിച്ചു പറയുമെന്ന്. ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഒക്കെ ഇസ്ലാം സ്വീകരിക്കുന്നത് വരെ ചങ്ങലക്കിട്ട് പീഡിപ്പിക്കണമെന്ന്. എന്നാലാണ് മുസ്ലിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് ശാശ്വതമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടത്തുള്ളെന്ന്. സ്വഹീഹുൽ ബുഖാരി അയ്യാ നാലായിരത്തി ഐ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴാമത്തെ ഹദീസ്, മൂവായിരത്തി പത്താമത്തെ ഹദീസ് സുനൻ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസ്, റിയാദ് സ്വാലിഹീനിലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ഹദീസ്. ഈ പുസ്തകം വച്ചിട്ട് ആര് എന്ത് എപ്പോൾ എങ്ങനെ പരസ്പരം സ്നേഹിക്കുമെന്നാ പറയുന്നത്? ഏ മുസ്ലിങ്ങൾക്ക് തന്നെ പരസ്പരം സ്നേഹിക്കാനും സാഹോദര്യത്തോടുകൂടി ജീവിക്കാനും ഈ ഗ്രന്ഥം വച്ചിട്ട് സാധിക്കുന്നില്ല. പിന്നെ പറയാനുണ്ടോ? അബൂബക്കറിന്